Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പെരുന്നാളിൻ്റെ വ്ളോഗാണ്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. അതാണ് ദേ ഈ ഒരു കോലത്തിലൊക്കെ ഇരിക്കുന്നത്. പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. നല്ല കരിഞ്ഞ വെയിലും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച ഒരു ദിവസമല്ലേ ഉറങ്ങാൻ കിട്ടുന്നതെന്ന് കരുതി അങ്ങ് കിടന്നതായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നു. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പൂരി മുട്ടക്കറിയൊക്കെ ആയിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, അമ്മ ഉണ്ടാക്കിയതാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസമൊക്കെ നേരത്തെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഞായറാഴ്ച എണീക്കാൻ സത്യമായിട്ടും ഭയങ്കര മടിയാണിപ്പം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുഖത്തൊരു പാക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് മുൾട്ടാണി മിട്ടിയും വേറെ രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഇട്ടതായിരുന്നേ. അപ്പോൾ പാക്ക് ഏതാണെന്ന് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇടാവേ. ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ മുഖത്തിടുമ്പോഴത്തേക്ക് ചേട്ടായിക്കും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. ചേട്ടായിക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ മാസ്ക് വിത്ത് മസിൽസൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ദേ അത് ഉണങ്ങുന്ന ടൈമിൽ ഞങ്ങളൊരു സിനിമയൊക്കെ കണ്ട്. ഫോണിൽ തന്നെ ആയിരുന്നു, ഏതോ ഒരു പ്രേതത്തിൻ്റെ സിനിമയായിരുന്നേ. പക്ഷേ പേര് ഞാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ഓർക്കും പെരുന്നാളിൻ്റെ വ്ളോഗെന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും വെക്കുകയും വിളമ്പുകയും ചെയ്യുന്നതൊന്നും കണ്ടില്ലല്ലോ എന്ന് ഓർക്കരുത്. ഇപ്പോൾ ഓണം ആയാലും ക്രിസ്മസ് ആയാലും എന്ത് വിശേഷങ്ങൾ വന്നാലും അടുക്കളയിലെ പണി ഒരു കുന്നുപോലെ കാണുമല്ലോ. അപ്പം ഞങ്ങൾ ഓർത്ത് ഇത്തവണ പെരുന്നാളിന് നമുക്ക് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് മന്തി വാങ്ങിക്കാം, അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു കടയുണ്ട്. സ്ഥിരമല്ല, വല്ലപ്പോഴും ഒക്കെ. അപ്പോൾ അവിടെ തന്നെ പോയിട്ട് ഞങ്ങൾ ഉച്ചക്കത്തേക്ക് മന്തി പാഴ്സൽ വാങ്ങിച്ച്. അപ്പോൾ അതേ അവിടെ ഉച്ചയ്ക്ക് അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ഉച്ചയ്ക്ക് ഈ കടയിൽ നിന്ന് കൂടുതലും പാഴ്സലൊക്കെയാണ് പോകുന്നത്. പെപ്സി ഇല്ലാതെ എന്ത് മന്തി, അത് കാരണം ചേട്ടായി പോയിട്ട് ദേ ഒരു വലിയ കുപ്പി പെപ്സിയൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ കൊടുത്തിട്ട് ഞങ്ങളതേ മന്തിയൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ഒരു അബദ്ധം പറ്റി. എൻ്റെ കൈയുടെ കുഴപ്പമാണോ അതോ ആ കിറ്റിൻ്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല. എൻ്റെ കയ്യിൽ തന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയില്ല, അതൊക്കെ കിറ്റ് പൊട്ടി താഴത്ത് പോയി. ഞാനാണെങ്കിൽ ശരിക്കും പേടിച്ച് പോയായിരുന്നേ. കാര്യം അത്രയും പൈസ മുടക്കി വാങ്ങിച്ച സാധനം മൊത്തം പൊട്ടിപ്പോയെന്നാണ് കരുതിയത്. ഭാഗ്യത്തിന് ആ കിറ്റ് മാത്രമേ പൊട്ടിയുള്ളൂ. പിന്നെ ചേട്ടായി പോയിട്ട് വേറൊരു കവറൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ ഇതേ ബിരിയാണി വാങ്ങിക്കാനായിട്ട് കയറി. അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെ തിന്നുമെന്നൊന്നും ഓർക്കല്ലേ. പിന്നെ ബിരിയാണി അപ്പായ്ക്കും അമ്മയ്ക്കുമാണ്. അവർക്ക് മന്തി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ബിരിയാണി വാങ്ങിച്ച് ബാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും മന്തിയാണ് വാങ്ങിയത്. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങൾ എല്ലാവരുമായിട്ടിരുന്ന് പെരുന്നാൾ പ്രമാണിച്ചുള്ള മന്തിയൊക്കെ കഴിച്ച്. വീട്ടിലുള്ള വേറെ ആരെയും കാണിക്കാത്തത് അവർക്കൊക്കെ ക്യാമറയുടെ മുന്നിൽ വരാൻ ഇച്ചിരി ചമ്മലുണ്ടേ, അതുകൊണ്ടാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ഞങ്ങളുടെ ജാക്കിക്കും ചേട്ടായി കൊണ്ട് മന്തിയൊക്കെ കൊടുത്ത്. അവൻ ആദ്യമായിട്ടാണ് മന്തി കഴിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ദേ പോയി കുളിച്ചിട്ടൊക്കെ വന്ന്. രാവിലെ കുളിക്കാഞ്ഞത് വേറൊന്നുമല്ല, ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു മടിയായിരുന്നു രാവിലെ. ചേട്ടായിയുടെ ഇടവക പള്ളിയിലെ പെരുന്നാളാണ്. ചേട്ടായിയുടെ ഇടവക കാട്ടൂരാണ്.
ഞാൻ തുമ്പോളി ഇടവക്കാരിയാണ്. പക്ഷേ ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടയുടെ പള്ളിയിൽ തന്നെയാണ്. ഇന്നപ്പോൾ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. ദേ ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പെരുന്നാൾ കോടി. ഞാൻ ദേ ഇടാനുള്ള ഡ്രസ്സും ഒരുങ്ങാനുള്ള ഐറ്റംസും ഒക്കെ എടുത്ത് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഇടിയോ ഒരുങ്ങിയൊക്കെ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ഒരു സാധനത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഇറങ്ങുമ്പം കിടന്ന് ഓടണം. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി പള്ളിയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഞാനിട്ടിരിക്കുന്ന ഈ ഉടുപ്പ് എൻ്റെ അമ്മ തയ്ച്ചതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ചേട്ടയാണെങ്കിൽ പുതിയ കണ്ണാടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണ്ണാടിയൊക്കെ എടുത്ത് വെച്ചാണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളതേ പള്ളിയിലെത്തി. ചെറിയൊരു മഴക്കാറിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. ഞങ്ങൾ ചെന്ന ടൈമിൽ പ്രദക്ഷിണം ഇറങ്ങി കടൽ കാണിക്കാനായിട്ട് കൊണ്ടുപോയിരിക്കുമായിരുന്നു. പ്രദക്ഷിണം ഇറങ്ങുന്നത് എന്തായാലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ തിരിച്ചു കയറുന്നത് കാണിച്ചു തരാവേ. അതുവരെ ഞങ്ങൾ കുറച്ച് സമയം പള്ളിയുടെ സൈഡിലായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോയി കുറച്ച് സമയമൊക്കെ ഇരുന്ന് അവിടുത്തെ ലൈറ്റ് സെറ്റിങ്സും ഒക്കെ കണ്ട് കുറച്ച് സമയം അങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പ്രദക്ഷിണം പള്ളിയിലേക്ക് വരുന്നുണ്ട്. രൂപമൊക്കെ കൊണ്ടുവന്ന് അകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളത് നേർച്ച ഇടാനായിട്ട് പോയി. മിഖായേൽ മാലാഖയുടെ രൂപമാണ് ഇത്. ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് നേർച്ചയിടാനൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല നേരത്തെ ഒന്ന് പോയി നേർച്ചയിടാനും. പ്രദക്ഷിണവും നേർച്ചയിടലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ ഞങ്ങൾ പുറത്തുള്ള കടകളിലോട്ടൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. എനിക്ക് പിന്നെ ഈ വളയമാല കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും വാങ്ങിക്കാനൊന്നും പ്രത്യേകിച്ചില്ല. കാരണം ഞാൻ അവിടെ നിന്നൊന്നും യൂസ് ചെയ്യാറില്ല. പണ്ടൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ അമ്മയുടെയൊക്കെ കൂടെ പോകുമ്പോഴത്തേക്ക് അത് വാങ്ങണം ഇത് വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ വെക്കുമായിരുന്നു. ഇടയ്ക്ക് ഞങ്ങളതേ ബജ്ജിയും കുലുക്കി സർബത്തും ഒക്കെ കുടിച്ചായിരുന്നേ. വാട്ട ഈറ്റിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. പിന്നെ ഞങ്ങൾ പോയിട്ട് പോപ്കോൺ, അലുവ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച് പെരുന്നാളൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേ എന്നുള്ള ചോദ്യം കേൾക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഓഫീസിലേക്കും കൂടെ ഉള്ളത് വാങ്ങി. ചേട്ടയുടെ കൂടെ കൂടിയതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്, ഈ കടലയും വെജിറ്റബിൾസും ഒക്കെ ഇട്ടൊരു മസാല. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ചേട്ടയാണ് ആ ഒന്ന് കഴിച്ച് നോക്ക്, ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അപ്പോഴല്ലേ അറിയത്തുള്ളൂ എന്നൊക്കെ ചോദിച്ച് എന്നെക്കൊണ്ട് കഴിപ്പിച്ചത്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടത്. അതും കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ഐസ്ക്രീമൊക്കെ വാങ്ങിത്തന്ന്. പള്ളിയുടെ അവിടെയൊക്കെ നിറച്ച ആളായത് കൊണ്ട് ആ തിക്കിലും തിരക്കിലും ചൂടാണ്. അത് കാരണം ഞങ്ങളത് ഈ കുരിശടിയുടെയൊക്കെ സൈഡിലായിട്ട് വന്നിരുന്നാണ് ഇതൊക്കെ കഴിച്ചത്. പിന്നെ അവിടെ ഒരു ചേട്ടൻ ചെരുപ്പൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു ഈ നൂറ് രൂപയ്ക്ക്. അപ്പം ഞങ്ങൾ പോയിട്ട് ചേട്ടായിക്ക് ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ഇടാനായിട്ടൊരു ചെരുപ്പൊക്കെ വാങ്ങിച്ച്. പിന്നെ ദേ ഇത് ഞങ്ങളുടെ ഒരു ചേച്ചിയും പിന്നെ ഒരു ഫ്രണ്ടുമാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവരുടെ കൂടെയൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ വയലിൻ വിത്ത് ചെണ്ടമേളമൊക്കെ നടക്കുന്നത് പള്ളിയുടെ ഫ്രണ്ടിലായിട്ട്. ഞാനിത് സാധാരണ ഉത്സവപ്പറമ്പിലൊക്കെ കണ്ടിട്ടുള്ളൂ, പള്ളിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞങ്ങളുടെ ഇടവകയിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് മ്യൂസിക് ഉൾപ്പെടുത്താത്തത്. കല്യാണം കഴിഞ്ഞുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ പെരുന്നാളാണ്. അത് നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇത്തവണ കടന്നു പോയത്. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒന്നും മറക്കരുത്. ടാറ്റാ.